പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം ഈ കാണുന്ന മനോഹരമായ മസ്ജിദാണ് മസ്ജിദുൽ അരീഷ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബദർ യുദ്ധവേളയിൽ സ്വഹാബത്ത്, അൻസാറുകളായ സ്വഹാബത്ത് ഇരുത്തിയ സ്ഥലം. ഈ അരീഷിൽ വെച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദർ യുദ്ധത്തിൻ്റെ വേളയിൽ ദുആ ചെയ്യുന്നതും യുദ്ധം നിയന്ത്രിക്കുന്നതും നിസ്കരിക്കുന്നതും മറ്റു ഇബാദത്തൊക്കെ നടത്തുന്നത്. അതുപോലെ ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാവൽ നിൽക്കുന്നതൊക്കെ ഈ അരീഷിൽ വെച്ചുകൊണ്ടായിരുന്നു. പിന്നീട് ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മഹാനവറുകളാണ് അവിടുത്തെ ഭരണകാലത്ത് ഇവിടെ മസ്ജിദ് നിർമ്മിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തമ്പടിച്ച ഈ അരീഷ് ധാരാളം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ്. ബഹുമാനപ്പെട്ട സ്വഹാബത്ത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ എല്ലാം തങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് ധൈര്യം പകരുകയാണ്. ബഹുമാനപ്പെട്ട മിഖ്ദാദ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബാക്കൾ പറഞ്ഞു, യാ റസൂലല്ലാ, ഓ നബിയെ, ഒരിക്കലും മൂസാ നബിയോട് തൻ്റെ ജനത പറഞ്ഞതുപോലെ അങ്ങയോട് ഞങ്ങൾ പറയുകയില്ല. മൂസാ നബിയോട് തൻ്റെ ജനത പറഞ്ഞത്, ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില, ഓ മൂസ, നിങ്ങളും നിങ്ങളുടെ റബ്ബും കൂടി പോയി യുദ്ധം ചെയ്തു വരൂ. ഇന്നാ ഹാഹുന ഖായിദൂൻ, ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുകയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ സൂറത്തുൽ മാഇദയിലെ 24-ാമത്തെ ആയത്തിലൂടെ പറയുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ ഈ രൂപത്തിൽ തങ്ങളോട് പറയുകയില്ല. തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാം സമർപ്പിക്കാൻ റെഡിയാണ്. തങ്ങൾ ധൈര്യമായി ഇവിടെ ഇരിക്കുക, ഞങ്ങൾ യുദ്ധം ചെയ്ത് തിരിച്ചു വരാമെന്നാണ്. എന്നാൽ അതുപോലെ തന്നെ മറ്റു സഹാബാക്കൾ പറയുന്നുണ്ട്, നബിയെ, ഇനി ഈ യുദ്ധത്തിൽ ഞങ്ങൾ പരാജയപ്പെട്ടാലും നിങ്ങൾ മദീനയിലേക്ക് മടങ്ങുക. ഞങ്ങളെക്കാളേറെ തങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു സമൂഹം, ഒരു ജനത, വിശ്വാസികൾ മദീനയിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ യുദ്ധത്തിൽ പരാജയപ്പെട്ടാലും ശരി, അങ്ങ് ഈ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടതില്ല, ഞങ്ങൾ യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് സ്വഹാബത്ത് ഏറ്റെടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ധൈര്യം പകരുകയാണ്. ഈ സമയത്ത് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ നോക്കിയ സമയത്ത് ഫഖാല ഫറഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അശ്റഖ വജ്ഹുഹു, അവിടുത്തെ മുഖം വളരെ ഈമാനികമായ ഒരു പ്രകാശം ഞാൻ കണ്ടു, സന്തോഷത്തോടുകൂടെ പ്രകാശിച്ച് നിൽക്കുന്നത് ഞാൻ കണ്ടു എന്ന് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആവശ്യമായ എല്ലാ പ്രൊട്ടക്ഷനും സംരക്ഷണവും കൊടുത്തുകൊണ്ട് സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റെടുക്കുകയാണ്. ബദർ ദിനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തുന്ന പ്രത്യേക ഒരു ദുആ ഉണ്ട്. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബത ഫലാ തുഅബദ് ഫിൽ അർദി അബദ. ഓ അള്ളാഹുവേ, ഈ ദിവസത്തിൽ നീ ഈ ചെറു സംഘത്തെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ നിനക്ക് ഇബാദത്ത് ചെയ്യാൻ, നിന്നെ ആരാധിക്കാൻ ഭൂലോകത്ത് ഒരു മനുഷ്യനെയും നിനക്ക് ലഭിക്കുകയില്ല എന്ന്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ഉത്തരം നൽകുന്നത് ഈ സ്ഥലത്ത് വെച്ചുകൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ദുആഇൻ്റെ ഫലമായിട്ടാണ് മുസ്ലിമീങ്ങൾക്ക് ബദറിൽ വിജയം ലഭിക്കുന്നത്. അങ്ങനെ വളരെ ധൈര്യസമേതം സ്വഹാബത്ത് യുദ്ധം നടത്തുകയാണ്, യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ നാം ഈ കാണുന്ന പള്ളിയുടെ പുറകുവശത്തായി കാണുന്ന ഈ സ്ഥലത്താണ് ഹംസ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും അടക്കമുള്ളവർ മൂന്നുപേർ തുടക്കത്തിൽ ഇറങ്ങിക്കൊണ്ട് ദ്വന്ദ്വയുദ്ധം നടത്തുന്ന സ്ഥലം ഇവിടെ വെച്ചായിരുന്നു അത്. അതുപോലെ തന്നെ അതിനു മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ആദ്യം എത്തി ഇവിടെ മഴ വർഷിച്ചപ്പോൾ ഈ വെള്ളം സ്വരൂപിച്ച് അവിടെ ഒരു ഹൗദ് രൂപത്തിൽ കെട്ടി വെള്ളം കെട്ടി നിർത്തിയിരുന്നു. എന്നാൽ ശത്രുക്കൾ അത് നശിപ്പിക്കാൻ വേണ്ടി വന്നു. ആ സ്ഥലങ്ങളൊക്കെ ഈ പള്ളിയുടെ ബാക്കിലായിട്ടാണ് കാണുന്നത്. മദീനയിൽ നിന്ന് ഏകദേശം 150ഓളം കിലോമീറ്ററുകൾ ദൂരെയാണ് ബദർ സ്ഥിതി ചെയ്യുന്നത്. പഴയ മക്ക മദീന റോട്ടിലാണ് ബദറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ നിലക്കും താങ്ങും തണലുമായിരുന്ന സ്വഹാബാക്കളാണ് അൻസാറുകൾ. അൻസാറുകളായ സ്വഹാബാക്കൾ ബദറിൽ ഏകദേശം 8 ആളുകൾ ഷഹീദായിട്ടുണ്ട്. മുഹാജിറുകൾ 6 പേരുമാണ് ഷഹീദായിട്ടുള്ളത്. ഇങ്ങനെ ടോട്ടൽ 14 പേരാണ് മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് നിന്ന് ഷഹീദായത്. എന്നാൽ അതിൽ 13 പേരും ബദറിൽ തന്നെയാണ് മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരു സ്വഹാബി മാത്രം മുറിവേറ്റ് വഴിയിൽ നിന്ന് തിരിച്ചു പോകുന്ന സമയത്ത് വഴിയിൽ നിന്ന് വഫാത്താവുകയും അവിടെ തന്നെ മറവ് ചെയ്യപ്പെടുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ അരീശിൽ വെച്ചുകൊണ്ട് കാവൽ നിന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നാം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട്, നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ശക്തനാരാണ്? ആ സമയത്ത് സ്വഹാബത്ത് പറയുന്നുണ്ട്, ഓ അലി എന്നവരെ, നിങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ ശക്തനെന്ന്. ആ സമയത്ത് ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഒരിക്കലുമല്ല, ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവാണ് ഏറ്റവും വലിയ ശക്തൻ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംരക്ഷണം നൽകാൻ, കാവൽ നിൽക്കാൻ ധൈര്യമുള്ള ആളുകൾ ആരാണ് എന്ന് ചോദിച്ച സമയത്ത് വളരെ ധൈര്യത്തോടുകൂടെ ഹിമ്മത്തോടുകൂടെ അത് ഏറ്റെടുത്ത നേതാവാണ് സിദ്ദീഖുൽ അക്ബർ. അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ സിദ്ദീഖുൽ അക്ബറാണ് ഏറ്റവും വലിയ ധൈര്യവാൻ ബഹുമാനപ്പെട്ട അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും വലിയ സംരക്ഷണം നൽകിയ മഹാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ദുആ ചെയ്യാൻ വേണ്ടി ഇരു കരങ്ങൾ ഉയർത്തിയ സമയത്ത് അവിടുന്ന് അവിടുത്തെ മേൽത്തട്ടം താഴെ വീണപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓ നബിയെ, നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും ഉത്തരം നൽകിയിട്ടുണ്ട്. അള്ളാഹു തങ്ങൾക്ക് തന്ന വാഗ്ദത്തം നിറവേറ്റും, വാക്ക് പാലിക്കുമെന്ന് തങ്ങളെ സമാധാനപ്പെടുത്തിക്കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് വീണുപോയ മേൽത്തട്ടം അങ്ങോട്ട് എടുത്തു വെച്ചു കൊടുക്കുകയാണ്. ഇത്രയും വലിയ ഒരു സംരക്ഷണവും ഒരു സ്നേഹമൊക്കെ നൽകിയ മഹാനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ബദറിന്റെ ചരിത്രങ്ങൾ വിശാലമാണ്, വീണ്ടും കാണാം.